ദേവയാനി ഒരു സ്ഥലത്ത് കാറ് നിർത്തിയിട്ട് പറയും, ഞാനിവിടെ ഇറങ്ങാം, എന്നിട്ട് ഞാനൊരു വണ്ടിയോട് വരാൻ പറയാം, മോൾ ഈ കാറിൽ പോയിക്കോ, എന്നിട്ട് ആദർശിൻ്റെ അടുത്തേക്ക് വേഗം ചെല്ല് പറയുമ്പോൾ, ഏയ് വേണ്ട അമ്മ, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം, എന്നിട്ട് ഞാനൊരു ഓട്ടോ പിടിച്ച് പൊക്കോളാം, അമ്മ ഈ കാറിൽ തന്നെ പൊക്കോന്ന് പറയും. ഏയ് വേണ്ട മോൾ അങ്ങനെയൊക്കെ ചെല്ലുമ്പോഴത്തേനും വൈകും, ആദർശ് അവിടെ കുറേ നേരമായില്ലേ കാത്തിരിക്കാൻ തുടങ്ങുന്നു, മോള് വേഗം ചെല്ല് പറയുമ്പോൾ നയന പറയും, ആ ശരി എന്നാൽ ഞാൻ അങ്ങനെ ആവാം എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ പോയിട്ട് ആദർശിന് മൊമെൻറ്റോ കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ആദർശ് കുറേ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇതെന്തായാലും നമുക്ക് വീട്ടിൽ തന്നെ കൊണ്ടുവയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അതിന് ശേഷം അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും സ്റ്റാഫ്സിനും ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് ആദർശ് പറയും, ഇവിടേക്ക് കുറേ മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അവാർഡും കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ സെയിൽസിൻ്റെ ബേസിലാണ്. പക്ഷേ ഇത്തവണ ആദ്യമായിട്ടാണ് നമ്മുടെ കമ്പനിയിലേക്കും ഒരു ഡിസൈനർക്കുള്ള അവാർഡ് കിട്ടുന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ് എന്നൊക്കെ തന്നെ പറയും കേട്ടോ. അപ്പോൾ അബിക്കാണെങ്കിൽ ഇത് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അബി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, അയ്യോ ഇതെൻ്റെ അമ്മ എങ്ങനെ സഹിക്കണാവോ ഭഗവാനെ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അങ്ങനെ ജലജയാണെങ്കിൽ അവിടെ ദേവയാനി വരുന്നതും കാത്തിരിക്കുകയാണ്. ദേവയാനി വരുന്നത് കാണുമ്പോൾ തന്നെ രണ്ടുപേരും പറയും, ആ വരുന്നുണ്ട് നമ്മൾ കാത്തിരുന്ന ആളെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ദേവയാനി ചെന്ന് കയറുമ്പോൾ ഏട്ടത്തി ഇങ്ങനെ ഇത് കണ്ടിരുന്നു, ഞങ്ങൾക്കിത് ടി വിയിൽ കാണാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പറയുമ്പോൾ, ആ കണ്ടിരുന്നല്ലേ പറ്റുള്ളൂ, അവളങ്ങോട്ട് സ്റ്റേജിലേക്ക് കയറുമ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ.